ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this forty eight hours? Okay, നിങ്ങൾ തമ്മിൽ ഒത്തിരി നാളുകളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. മേ ബി അവർ സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഉയർന്ന ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ ഒക്കെ ആയിരിക്കാം, ഗവൺമെൻറ് സർവീസിൽ ജോലിയുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആണ്. നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ, അതായത് നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷൻ അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രണയം അവരുടെ ഉള്ളിൽ ഓവർഫ്ലോയിങ് ആയിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും വളരെ തീവ്രമായിട്ടുള്ള ഫിസിക്കൽ അട്രാക്ഷൻ അവർക്ക് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് ഏതൊരു നിമിഷത്തിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളെ അത്രമാത്രം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അത് മാത്രമാണ് അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമെന്നും അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർക്ക് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള മാർഗങ്ങൾ മാത്രമാണ് അവരുടെ മനസ്സിൽ അവർ അന്വേഷിക്കുന്നത്. എന്ത് പാതകൾ ചൂസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഏതൊരു മാർഗത്തിലൂടെയാണ് നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത്? നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയക്കണമോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നേരിട്ട് വന്ന് നിങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാക്കണമോ? അതൊക്കെ അതുമൊക്കെ ആയിട്ട് നിങ്ങളുടെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നെല്ലാമുള്ളൊരു കൺഫ്യൂസ്ഡ് സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉള്ളതെന്നും കാണുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും ഈ പ്രണയത്തിന് വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി തയ്യാറാണ്. ഏത് സാഹചര്യങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ പ്രണയം ഒരു പ്രണയത്തിനൊരു പുതിയ തുടക്കം ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ വീണ്ടും നിങ്ങളോടുള്ള പ്രണയം എന്താണ് പൊട്ടിമുളയ്ക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന നിമിഷങ്ങളിൽ തന്നെ ചിലപ്പോൾ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങളുടെ സിറ്റുവേഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് കാണുന്നുണ്ടായിരുന്നു, ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മൂവ് ചെയ്ത് പോകണമെന്ന് ആ വ്യക്തി ഇപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ആ ഒരു സാഹചര്യത്തെ ഈ വ്യക്തി ഇപ്പോൾ ഓവർകം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾക്കിടയിൽ വളരെ ശക്തമായിട്ടുള്ള തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യെസ്, അത്രമാത്രം ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള സ്നേഹം നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ മനസ്സിലുണ്ട്, അവരുടെ ഹൃദയത്തിലുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം ഇനിയും അവർക്ക് ഉള്ളിൽ ഒതുക്കി വെക്കാൻ കഴിയില്ല. നിങ്ങളോട് പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ അറിയാത്ത അത്രയും സ്നേഹം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടെന്ന് തന്നെയാണ് കാണുന്നത്.
യെസ്, അവർ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു സാഹചര്യത്തിലോട്ടോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി പറഞ്ഞ വാക്കുകൾ കേട്ട് ആ ഒരു സാഹചര്യത്തിലോട്ടോ പോയിരിക്കാം. പക്ഷെ ഇപ്പോൾ അവരതിലെല്ലാം റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഒരു വ്യക്തിയുടെ അധീനതയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളുടെ ചുറ്റപ്പെട്ട് കിടന്നത് കൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് വരാൻ ആ വ്യക്തിക്ക് കഴിയാതിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ നിങ്ങളെ അവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകാത്തതിൽ അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ ഇനിയും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രണയം അവർക്ക് സൂക്ഷിക്കാൻ കഴിയില്ല. നിങ്ങളോടത് എക്സ്പ്രസ് ചെയ്യണം, നിങ്ങളിലേക്ക് തിരികെ വരണമെന്ന് വളരെ ശക്തമായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യങ്ങളോർത്തും സങ്കടപ്പെടേണ്ട. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. പാസ്റ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്, മേ ബി ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് ഇപ്പോഴും ആ വ്യക്തിയോട് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള പ്രണയം ഉണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാം ഓർത്ത് നിങ്ങൾ സങ്കടപ്പെടാണ്ടിരിക്കുക. നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. യെസ്, മേ ബി നിങ്ങൾ തമ്മിൽ പരസ്പരം മനസ്സിലാക്കാനും നിങ്ങളുടെ സ്നേഹത്തിന്റെ ആഴം ആ വ്യക്തിയെ കൂടുതൽ അറിയിക്കാനും വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായത് എന്ന് മനസ്സിലാക്കുക. യെസ്, ഇത് ഒരു യഥാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോടുള്ളത് യഥാർത്ഥമായിട്ടുള്ളൊരു പ്രണയമാണ്. ഈ വ്യക്തി നിങ്ങളോളം മറ്റൊരു വ്യക്തിയെയും സ്നേഹിച്ചിട്ടില്ല. നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു വ്യക്തിയെ കാണാനും ഈ വ്യക്തിക്ക് കഴിയില്ല. യഥാർത്ഥമായിട്ടുള്ള സ്നേഹം ആ വ്യക്തിയുടെ ലൈഫിൽ ലഭിച്ചിട്ടുള്ളത് നിങ്ങളിൽ നിന്ന് മാത്രമാണ് എന്ന് ഒരു റിയലൈസേഷൻ ആ വ്യക്തിക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നേഹബന്ധം നിലനിന്ന് പോകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ലാത്ത ഒരു സ്നേഹവുമായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിരിക്കും. ആൻഡ് യെസ്, സൂൺ, വളരെ പെട്ടെന്ന്, മേ ബി ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിലായിരിക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു ആക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. മേ ബി അതൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ ഒരു കോളായിട്ടോ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഒരു സൂൺ കാർഡിലൂടെ നമുക്കിവിടെ വ്യക്തമാവുന്നത്. ഇതിൽ കൂടുതലൊരു ക്ലാരിഫിക്കേഷൻ നമുക്ക് കിട്ടുവാനില്ല. യെസ്, ഈ വ്യക്തി നിങ്ങളോട് വളരെ ലോയലായിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു സ്നേഹവുമായിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. യെസ്, ഇപ്പോൾ നിങ്ങളാണ് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു ട്വിൻ ഫ്ലെയിം എന്ന് അവർ മനസ്സിലാക്കുന്നൊരു സമയമാണ്. മേ ബി ഈ ഒരു ട്വിൻ ഫ്ലെയിം സ്റ്റേജസിൽ നിങ്ങൾക്ക് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു അവസരമായിരുന്നിരിക്കാം ഈ ഒരു സെപ്പറേഷൻ. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള സ്നേഹം മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ വാല്യൂസ് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം വളരെ എത്രത്തോളം സിൻസിയർ ആയിരുന്നു, അതിന് എത്രത്തോളം ആഴമുണ്ട് എന്നെല്ലാം ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു റെക്കഗ്നേഷൻ അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. അതുകൊണ്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ചാൻസസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, എല്ലാ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ള കാർഡ്സിലൂടെ മനസ്സിലാവുന്നത്. Okay, yes, no one can replace you. ഇത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ട കാര്യമാണ്. ഒരു ഒരു വ്യക്തികളാലും നിങ്ങളെ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല, നിങ്ങൾക്ക് പകരം ഒന്നും അവരുടെ ജീവിതത്തിൽ ഇല്ല എന്ന് പറയുന്നു. I really want to be with you, but I just don't know how we are going to make this work. അവരിപ്പോഴും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവണം എന്ന് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയാണത് പോസിബിൾ ആക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. Please forgive me, it was my mistake. Okay, അവര് നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അതുകൊണ്ട് അവരോട് നിങ്ങൾ ക്ഷമിക്കുക. യെസ്, ഒരു പോസിബിലിറ്റി ആണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. And thinking about you always makes me smile. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രം അവർക്ക് എപ്പോഴും സന്തോഷം, അല്ലെങ്കിൽ അവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാവുന്നു. Am I not important for you? Can you give me a second chance? Maybe ഇത് അവരുടെ മനസ്സിൽ ഓർക്കുന്നൊരു കാര്യമായിരിക്കാം. അവർക്ക് അവർ നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവർക്കൊരു ചാൻസ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ചാൻസ് കൂടി നിങ്ങൾ കൊടുക്കുമോ എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്നു.